സസ്യാഹാരികൾക്ക് ആരോഗ്യം കുറവായിരിക്കുന്നു എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മാംസം കഴിക്കാനുള്ള ഒരു ജാമ്യമെന്നേ ഞാൻ കരുതുന്നുള്ളൂ. എല്ലാ ആഴ്ചകളിലും ഇറച്ചിയും മീനും എൻ്റെ അപ്പൻ വീട്ടിൽ മേടിച്ചുകൊണ്ട് വരും. അത് ആഹരിച്ചാണ് ഞാനും വളർന്നത്. പക്ഷേ ഞാൻ ഈ കളരിയും യോഗയും മാർഷൽ ആർട്സും ഒക്കെ പഠിച്ച് ഇതിനെക്കുറിച്ച്, ശരീരശാസ്ത്രത്തെക്കുറിച്ച്, അനാട്ടമിയൊക്കെ പഠിച്ച സമയത്ത് എനിക്കൊരു തിരിച്ചറിവുണ്ടായി. കാരണം ഈ മാംസാഹാരം നമ്മുടെ ശരീരത്തിൽ ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച്, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അനുസരിച്ച് മാംസാഹാരം ദഹിക്കില്ല. നമ്മുടെ ശരീരത്തിൽ ദഹിക്കണമെങ്കിൽ അത് നാരടങ്ങിയ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ധാന്യങ്ങളും പച്ചക്കറികളും ആയിരിക്കണം, പഴങ്ങളും ആയിരിക്കണം, അതേ ദഹിക്കുകയുള്ളൂ. അപ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രോഗിയായിട്ട് മാറും. രോഗമെന്ന് പറയുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെട്ടു. അപ്പം മാംസാഹാരികൾ ശാരീരികമായ രോഗങ്ങളിലേക്ക് പോകും, ഒപ്പം തന്നെ മാനസികമായ രോഗങ്ങളിലേക്കും പോകും. കാരണം സ്ഥിരമായി മാംസം കഴിക്കുന്നയാൾ വയലൻ്റായിട്ട് മാറും. സമൂഹങ്ങളിൽ തന്നെ അത് പല സെൻസസുകളിലും തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. കൂടുതൽ മാംസാഹാരം കഴിക്കുന്ന സമൂഹങ്ങൾ അക്രമം കൂടുതലായിരിക്കും, അവർ വയലൻ്റ് ആയിരിക്കും, സഹിഷ്ണുത കുറവായിരിക്കും, മറ്റൊരാളെ മനസ്സിലാക്കാനോ ക്ഷമിക്കാനോ തയ്യാറാവില്ല. അതേസമയം വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്ന സമൂഹങ്ങൾ നോക്കിയാൽ അവർ ശാന്ത സ്വഭാവക്കാരായിരിക്കും. അപ്പം ഇവിടെ അക്രമവും ശാന്തതയും തമ്മിലുള്ള ഒരു താരതമ്യം അവിടെ നടത്താൻ സാധിക്കും. മാംസാഹാരികളും മൃഗങ്ങളാണെങ്കിൽ അത് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മാംസഭോജികളായിട്ടുള്ള മൃഗങ്ങളും സസ്യഭോജികളായിട്ടുള്ള മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അങ്ങനെ ഒരു വ്യത്യാസം ഈ ഭക്ഷണ രൂപത്തിൽ ഉണ്ടാവും. ഇനി സസ്യാഹാരികൾക്ക് ആരോഗ്യം കുറവായിരിക്കുന്നു എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മാംസം കഴിക്കാനുള്ള ഒരു ജാമ്യമെന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഞാൻ മാംസം കഴിക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം 20ഓളം വർഷമായി ഞാൻ മാംസാഹാരം കഴിക്കുന്നില്ല. എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, രോഗങ്ങളില്ല, രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു. ഞാൻ ചെയ്യുന്നിടത്തോളം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. ഞാൻ ഒരു ദിവസം 7-7.5 മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് എടുക്കലും ക്ലാസ് ചെയ്യലും ഒക്കെ ആയിട്ട്. സ്റ്റേജ് പെർഫോമൻസുകൾ എല്ലാ ദിവസവും ഇല്ല, ചില സമയങ്ങളിൽ സ്റ്റേജ് പെർഫോമൻസ് ഉണ്ട്. അവിടെ ഏറ്റവും ഹാർഡായിട്ടുള്ള ഒബ്ജക്റ്റ് ഞാൻ സ്ട്രൈക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് ആരോഗ്യമില്ലെങ്കിൽ നടക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പുഷപ്പ് ചെയ്യാറുണ്ട്. ആയിരക്കണക്കിന് പുഷപ്പാണ് ഡെയിലി ചെയ്യുക. എനിക്കതിനുള്ള ആരോഗ്യം തരുന്ന ആരാ? ഞാൻ എൻ്റെ ഒരു വേൾഡ് റെക്കോർഡ് ഇടാൻ നേരം 4 മാസത്തേക്ക് ഞാൻ വേവിച്ച ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതൊരു നോമ്പ് പോലെ ഞാനങ്ങ് ഒരു തപസ്യ പോലെ ചെയ്യുമായിരുന്നു. വേവിച്ച ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് 4 മാസം നിലനിന്നിട്ട് ആ ദിവസം ഞാൻ വേൾഡ് റെക്കോർഡ് ഇട്ടു. എനിക്ക് ഭയങ്കര ലൈറ്റ്നെസ് ഫീൽ ചെയ്തു. ശരീരം ലൈറ്റായി. കൂടുതൽ സ്പീഡിൽ ആ പുഷപ്പ് ചെയ്തെടുക്കാൻ എനിക്ക് സാധിച്ചു. ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എണ്ണം ഞാൻ ചെയ്തു. അപ്പോൾ സസ്യാഹാരികൾക്ക് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ, ദോഷങ്ങളുണ്ടാവില്ല. ഞാൻ വെജിറ്റേറിയനാണ്, വീഗൻ എന്ന് പറയാം. ഞാൻ പാലുൽപ്പന്നങ്ങളോ ഉപയോഗിക്കാറില്ല, ഇറച്ചി മീൻ ഉപയോഗിക്കാറില്ല. അങ്ങനെയാണ് എൻ്റെ ജീവിതം. അപ്പോൾ അതിനകത്ത് ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. മാംസാഹാരികളോട് എനിക്ക് വിരുദ്ധതയൊന്നുമില്ല, വൈരാഗ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ വരുംവരാഴികൾ പറഞ്ഞു കൊടുത്തിട്ട് പലരും മാംസ ഭക്ഷണം ഒഴിവാക്കിയ ആൾക്കാരുണ്ട്, എൻ്റെ കൂടെ ഫോളോവേഴ്സ് ഉണ്ട്. ആ വേഗൻ ലൈഫ് സ്റ്റൈൽ വരുമ്പോൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിച്ചാൽ, പാലിൻ്റെ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും, ആനിമൽ മിൽക്ക് കഴിക്കുന്നയാളിന് ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പന്നം ഉപയോഗിക്കുന്ന രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഓസ്റ്റിയോപൊറോസിസ് ഉള്ള രാജ്യമാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ? ഈ പാല് ഉപയോഗിക്കാൻ കൊള്ളില്ലാത്ത സാധനമാണ്, ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനം, അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി കുറയ്ക്കുന്ന കാൽസ്യമായിരിക്കും. ആ കാൽസ്യം നമുക്ക് ദഹിക്കില്ല. നമുക്ക് ദഹിക്കേണ്ടത് പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആ ലഭിക്കുന്ന ഊർജം, അത് മാംസ്യമായിട്ടാണെങ്കിലും മറ്റു മൂലങ്ങളായിട്ടാണെങ്കിലും ധാതുക്കളായിട്ടാണെങ്കിലും അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതായിരിക്കും നമ്മുടെ ഭക്ഷണം. നമ്മൾ ആരോഗ്യത്തെ നിലനിർത്തണമെങ്കിൽ 3 ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ആഹരിക്കുന്ന വായു, ജലം, കരഭക്ഷണം. വായുവും ജലവും ഭക്ഷണവും നമ്മുടെ ശരീരത്തിന് ഉതകുന്ന അല്ല എങ്കിൽ ശരീരത്തിന് ഘടന മാറി. ശരീരത്തിന് ഘടന മാറുക എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളായിട്ട് മാറി. അപ്പോൾ രോഗങ്ങളുണ്ടാകുന്നത് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ ചുരുക്കത്തിൽ. ഞാൻ വെള്ളം കുടിക്കുന്ന പച്ചവെള്ളം മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. വീട്ടിൽ വെള്ളം തിളപ്പിച്ചാറിക്കാറില്ല. തിളപ്പിച്ച വെള്ളം വീട്ടിൽ ആരും കുടിക്കാറില്ല. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തെ നമ്മളൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് നല്ലതാണ്. H2O എന്നതാണ് ശുദ്ധജലം എന്ന് കണക്കാക്കുക. H2O നമ്മൾ അതിൻ്റെ ക്വാളിറ്റിയിൽ കുടിച്ചാൽ അത് വിഷകരമാണ്, നമുക്ക് വിഷമാണ്, നമുക്ക് കുടിക്കാൻ സാധിക്കില്ല അത്. H2O, അതായത് കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്ന H2O നമുക്ക് കുടിക്കാൻ പറ്റില്ല. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഉപരിതല ഉറവയിൽ വരുന്ന ജലമാണ്, അതിനകത്ത് ധാതുക്കളുണ്ട്, മൂലകങ്ങളുണ്ട്, ബാക്ടീരിയ ഉണ്ട്, അങ്ങനെ ഒത്തിരിയധികം ലവണങ്ങളടങ്ങിയ ആ ജലം കുടിച്ചാലേ നമ്മുടെ ശരീരത്ത് അത് ഉപയോഗപ്പെടുകയുള്ളൂ, ശരീരം നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത വെള്ളം കുടിക്കുന്നയാൾ ഇപ്പം ശുദ്ധജലമാണെന്ന് വിചാരിച്ച് കുഴൽക്കിണറിലെ വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ മിനറൽ വാട്ടർ കുടിച്ചാൽ ആൾ രോഗിയായിട്ട് മാറും. ഖത്തറിൽ ഒരു സെൻസസ് ഇടയ്ക്ക് നടത്തിയ, എനിക്ക് ഖത്തറിൽ ക്ലാസ് ഉണ്ട്, ഖത്തറിൽ ഒരു സെൻസസ് നടത്തിയ റിസൾട്ട് ഞാൻ അറിഞ്ഞതാണ്. അവിടെ ഇൻഡസ്ട്രിയൽ ഏരിയയിലും പിന്നെ റെസിഡൻഷ്യൽ ഏരിയയിലും ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ആൾക്കാർ ഏത് ഏരിയയിലാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ അത് ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ ഏരിയയിലാണ്. കാരണം റെസിഡൻഷ്യൽ ഏരിയയിൽ, അതായത് ഓഫീസ് ഏരിയയിൽ എല്ലാവരും മിനറൽ വാട്ടർ കുടിക്കുന്നു. മറ്റേ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വർക്കേഴ്സ് കുടിക്കുന്നത് കടൽ ജലം ശുദ്ധീകരിച്ച വെള്ളമാണ്, ടാപ്പ് വാട്ടറാണ് കുടിക്കുക. അവർക്ക് ക്യാൻസർ ഇല്ല. മിനറൽ വാട്ടർ കുടിക്കുന്ന ആളിന് ക്യാൻസറസ് ആവുന്നു, രോഗികളായിട്ട് മാറുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി ബംഗ്ലാദേശിൽ കോളറ ഉണ്ടായി. സാർവത്രികമായിട്ട് കോളറ വന്ന് ഒത്തിരിയധികം ആൾക്കാർ മരണമടഞ്ഞു. അപ്പോൾ കോളറ ബാധിക്കാതെ ശുദ്ധജലം ലഭ്യമല്ലാത്തത് കൊണ്ടാണ് കോളറ പടർന്നു പിടിച്ചത്. അപ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടി വേൾഡ് health ഓർഗനൈസേഷൻ്റെ മുൻകൈ എടുത്തിട്ട് അവിടെ കുഴൽക്കിണറുകൾ സ്ഥാപിച്ചു. കുഴൽക്കിണറുകൾ എല്ലാ ഏരിയകളിലും കുഴൽക്കിണറുകൾ സ്ഥാപിച്ചിട്ട് ജനങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കി. കോളറ മാറി, ശുദ്ധജലം കിട്ടിയപ്പോൾ കോളറ മാറി. പക്ഷേ ഏതാനും വർഷങ്ങൾ കൊണ്ട് അവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ക്യാൻസർ രോഗികളായിട്ട് മാറി. ക്യാൻസർ രോഗത്തിന് കാരണം കുഴൽക്കിണറിലെ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഒത്തിരിയധികം മൂലകങ്ങളുണ്ട്, ലോഹധാതുക്കളുണ്ട്, ആഴ്സനിക് എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്, അത് ക്യാൻസർ കാരണമാണ്. ഈ ആഴ്സനിക്കാണ് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ രോഗികളാക്കിയത്. അപ്പോൾ നമ്മൾ നല്ലത് എന്ന് വിചാരിച്ച് ചെയ്തത് കൂടുതൽ ദുരിതത്തിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആഹരിക്കുന്നത് ജലം ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉപരിതല ഉറവയിൽ, നമ്മൾ ഉപരിതല ഉറവകളെല്ലാം മലിനമാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഒരു ശീലമുണ്ട്, നമ്മൾ എന്തെങ്കിലും ഉപയോഗിച്ചാൽ അതിന് വേസ്റ്റായിട്ട് വരുന്നത് നേരെ തോട്ടിലേക്ക് അല്ലെ ആറ്റിലേക്ക് വലിച്ചെറിയും. നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ ആറുകളും തോടുകളും കണ്ടു കഴിഞ്ഞാൽ അറിയാം മാലിന്യങ്ങൾ എന്തുമാത്രം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതിനകത്ത് കുളിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ ആറ്റിലും തോട്ടിലും ചാടി കുളിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പം അതിനകത്ത് കാലും ചവിട്ടി ഇറങ്ങാൻ പറ്റില്ല, ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ വരുത്തി തീർക്കുന്ന ശുദ്ധജലത്തെ മലിനീകരിക്കുന്നു. എന്നിട്ട് ശുദ്ധജലമാണെന്നും പറഞ്ഞ് മൾട്ടിനാഷണൽ കമ്പനികൾ തരുന്ന കുപ്പി വെള്ളം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. അത് രോഗത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ആ രോഗം വിറ്റ് കാശാക്കുന്ന ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി ഉണ്ട്, അവർ അതുകൊണ്ട് ജീവിക്കുന്നു. ഇതിങ്ങനെ ഒരു വിഷ്യ സർക്കിളായിട്ട് നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നു, നമ്മുടെ ആരോഗ്യം ഇല്ലാതാവുന്നു. അപ്പം വെള്ളം കുടിക്കേണ്ടത് നല്ല വെള്ളം ഏതാണെന്ന് തിരിച്ചറിഞ്ഞ്, അതായത് നമ്മൾ വെള്ളം കുടിച്ച് ഉണ്ടാകുന്ന രോഗത്തെ പരിശോധിക്കാൻ പോവാതെ രോഗം ഉണ്ടാകുന്നതിന് മുമ്പ് കുടിക്കുന്ന വെള്ളം ഏതാണെന്ന് പരിശോധിക്കണം. ഞാൻ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാറില്ല. ചെറിയ പ്രായത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതും കുറച്ചു കാലം വന്നു. ചെറിയ പ്രായത്തിൽ, ഏറ്റവും ചെറിയ പ്രായത്തിൽ ഉമ്മക്കരിയായിരുന്നു വീട്ടിലെല്ലാവരും. പിന്നെ നമ്മുടെ സംസ്കാരമൊക്കെ ഫാഷനിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും നഗരവൽക്കരണമായി, പേസ്റ്റ് ഒരു ഫാഷനായി മാറി. ആ ഒരു കുറച്ചു കാലത്തേക്ക് ഞാനും പേസ്റ്റ് ഉപയോഗിച്ചു.
പക്ഷേ പേസ്റ്റിൽ എന്താണെന്ന് ഞാനൊന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനത് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, വലിയൊരു സമൂഹത്തെ പേസ്റ്റിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പേസ്റ്റിനകത്ത് വെറും കെമിക്കൽസ് മാത്രമാണ്, രാസപദാർത്ഥങ്ങൾ മാത്രമാണ്. അതിനകത്ത് 12ഓളം രാസക്കൂട്ടുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കും, മറ്റ് രോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കും. പല്ല് ദ്രവിച്ചു പോകുന്നുള്ളത് ഉറപ്പ്. അതുകൊണ്ടാണ് പണ്ട് ഉമിക്കരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഉമിക്കരിയും ആര്യവേപ്പിൻ്റെ തണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടിലൊന്നും ഒരു ദന്താശുപത്രി പോലും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ മുക്കൂട്ടുതറയിൽ തന്നെ 3ഓളം ദന്താശുപത്രികളുണ്ട്, എരുമേലിയിൽ വേറെയുണ്ട്, തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം അതുപോലെയുണ്ട്. എന്തുകൊണ്ടാണ് ദന്താശുപത്രികളുടെ എണ്ണം കൂടുക? പല്ലുരോഗികളുടെ എണ്ണം കൂടി, അതുകൊണ്ട് ദന്താശുപത്രികൾ കൂടുതൽ വേണം. ആ പല്ലുരോഗം ഉണ്ടാകുന്നത് എങ്ങനെയാ? പല്ലിൻ്റെ രോഗങ്ങളെ മാറ്റാൻ ഈ പേസ്റ്റ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് തരുന്ന ആ പേസ്റ്റ് ആണ് നമ്മളെ രോഗികളാക്കുക. അതേസമയം ഉമ്മിക്കരി ഉപയോഗിക്കുന്ന എൻ്റെ പല്ലെപ്പോഴും സ്ട്രോങ് ആണ്, ഞാൻ ഉമ്മിക്കരിയാണ് ഉപയോഗിക്കുക. രണ്ടാണ് ഗുണം. ഒന്ന്, പല്ലിന് ബലം കിട്ടും, മോണയ്ക്ക് തിരുമ്പ് കിട്ടും. പിന്നെ എന്നുള്ളത് വിരലിന് നല്ല പവറും കിട്ടും. വിരലിൽ തഴമ്പുണ്ട് പല്ല് തേക്കുന്നതിൻ്റെ. ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല. ഞാൻ സോപ്പ് ഉപയോഗിക്കും ചില സമയങ്ങളിൽ. അതായത് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഓയിലി ആയിട്ടുള്ള എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത്, ഇപ്പം കരി പറ്റുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ കയ്യിൽ നിന്ന് കഴുകിക്കളയാൻ പറ്റുന്നില്ലെങ്കിൽ ഗ്രീസ് പറ്റുകയോ അല്ലെങ്കിൽ ആയുർവേദത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് കയ്യിൽ കുഴമ്പിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുകിക്കളയാനായിട്ട് ഞാൻ സോപ്പ് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ കുളിക്കുന്നതിന് ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല, വെറും പച്ചവെള്ളമാണ് ഉപയോഗിക്കുക. ഇനി ദേഹത്ത് അധികം അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വാഴയില ഉപയോഗിക്കും, അല്ലെങ്കിൽ അതുപോലെ രാമച്ചത്തിൻ്റെ ബണ്ടിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച്, അല്ല സാധാരണഗതിയിൽ ബഹുഭൂരി ദിവസങ്ങളിലും ഭൂരിപക്ഷം ദിവസങ്ങളിലും ഞാൻ പച്ചവെള്ളം മാത്രമാണ് ഉപയോഗിക്കുക. 8 മണിക്ക് മുമ്പ് പച്ചവെള്ളത്തിൽ കുളിക്കുന്ന ആളിന് കഫക്കെട്ട് പോലും വരില്ല. പച്ചവെള്ളം കുടിക്കുക. വെളുപ്പിനെ എഴുന്നേറ്റിട്ട് 1 ലിറ്റർ പച്ചവെള്ളം കുടിക്കുന്ന ആളിന്, അതിരാവിലെ കുടിക്കുന്ന ആളിന് സുഖവിരേചനമായിരിക്കും. അതായത് കക്കൂസിൽ പോകാൻ നമ്മൾ മസിൽ പിടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ എല്ലാവരും കക്കൂസിൽ പോയി മസിൽ പിടിക്കുകയാണ്. ജിമ്മ് ചെയ്യുന്നത് കക്കൂസിലിരുന്നിട്ടാണ്. കാരണം ഇതൊന്ന് വെളി കളയണമെങ്കിൽ നിവൃത്തിയില്ല. അത്രയും കോൺസ്റ്റിപ്പേഷനാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കി വെക്കുന്നു. പൊറോട്ട കഴിക്കുന്ന ആളിന് അത് ദഹിക്കില്ല. അത് ദഹിക്കാതെ വരുമ്പോൾ അത് കോൺസ്റ്റിപ്പേഷനായി. ആ കോൺസ്റ്റിപ്പേഷൻ മലദ്വാരത്തിൽ പൊട്ടലുണ്ടാക്കും. അത് പിന്നെ ക്യാൻസർ, പതിയെ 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 ക്യാൻസറിലേക്ക് പോകും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ രോഗികളാക്കുന്നു എന്ന് മുമ്പ് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണമാണ് അതും. പഞ്ചസാരയും പാലും മൈദയും വെള്ളരിയും ഒക്കെ ഇപ്പോഴത്തെ ചില പേരുകേട്ട ഫിഷകരന്മാർ വരെ അത് പറയുന്നുണ്ട്, വൈദ്യന്മാർ തന്നെ അത് പറയുന്നുണ്ട്. വെളുത്ത വിഷങ്ങൾ എന്ന് പറയുന്ന 5 വെളുത്ത വിഷങ്ങൾ എന്നാ പറയാ. നമ്മളെ നശിപ്പിക്കുന്ന 5 വെളുത്ത വിഷങ്ങൾ തന്നെ. അത് 5 ഞാൻ ഉപയോഗിക്കാറില്ല. പാല് കുടിക്കാറില്ല, പഞ്ചസാര ഉപയോഗിക്കാറില്ല. ഞാൻ മധുരത്തിന് ഉപയോഗിക്കുന്നത് കരിപ്പെട്ടിയാണ്, ശർക്കര. ആവശ്യമുണ്ടെങ്കിൽ ജ്യൂസ് ആണെങ്കിൽ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഫ്രഷ് ജ്യൂസ്, ഇപ്പോൾ പേരക്കായോ പാഷൻ ഫ്രൂട്ടോ ബീട്രൂട്ടോ ഒക്കെ ഞാൻ എൻ്റെ സ്ഥിരം ജ്യൂസുകളാണ് ഇതെല്ലാം. വീട്ടിൽ രാവിലെ പ്രാക്ടീസ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു ജ്യൂസ് ഉണ്ടാവും. പാഷൻ ഫ്രൂട്ടിൻ്റെ സീസൺ ആണെങ്കിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പേരയ്ക്ക ഉണ്ടാവും. കഴിഞ്ഞ മാസം വരെ പേരയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പേരയ്ക്ക ജ്യൂസായിരുന്നു. ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ കമർപ്പുള്ള ജ്യൂസാണെങ്കിൽ, അതായത് ബീട്രൂട്ട് പോലുള്ള ജ്യൂസാണെങ്കിൽ അതിനകത്ത് ഞാൻ അല്പം കരിപ്പെട്ടി ചേർക്കും. കരിപ്പെട്ടി ചേർക്കുമ്പോൾ അതിൻ്റെ കമർപ്പങ്ങ് ഒഴിവാകും. പഞ്ചസാര ഉപയോഗിക്കാറില്ല. ചായയോ കാപ്പിയോ ഞാൻ കുടിക്കാറില്ല. ചായയും കാപ്പിയും കുടിക്കുന്നവർക്കാണ് പഞ്ചസാര ചേർക്കേണ്ടി വരുന്നത്. ഞാൻ എൻ്റെ പരിശീലനം രാവിലെ 4:30 മണി മുതൽ തുടങ്ങും. 4 മണിക്ക് എഴുന്നേക്കും. 4 മണിക്ക് എഴുന്നേറ്റാൽ രാവിലെ ആദ്യത്തെ പണി എന്ന് പറയാൻ ഒരു കുറച്ച് സമയം മെഡിറ്റേഷനുണ്ട്. ബെഡിലിരുന്നുകൊണ്ട് തന്നെ മെഡിറ്റേറ്റ് ചെയ്യും. ആ മെഡിറ്റേഷൻ കഴിയുന്ന മുറയ്ക്ക് അവിടെ ഇരുന്ന് തന്നെ 1 ലിറ്റർ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ ടോയ്ലറ്റിലേക്ക് പോകുന്നത്. പല്ല് തേക്കുന്ന ഉമിക്കരിയിട്ട് പല്ല് തേക്കും. അതിനുശേഷം ടോയ്ലറ്റ് ജോലികളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ഡ്രസ്സ് ചെയ്ത് നേരെ ഡോജോയിലേക്ക് വരും. വീട്ടിൽ നിന്ന് ഡോജോയിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. ആ 3 കിലോമീറ്റർ മഴയില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഓടിയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വണ്ടിക്ക് പോരും. ഇവിടെ വന്നിട്ട് 4:30 മുതൽ പ്രാക്ടീസാണ്. സാധാരണ ദിവസങ്ങളിൽ 7:15 7:30 വരെ പ്രാക്ടീസ് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ഒഴിവാകും. കാരണം 7 മണിക്ക് എനിക്ക് സ്കൂളിലേക്ക് 8:30-ക്ക് ചെന്ന് ജോയിൻ ചെയ്യേണ്ട സ്കൂളുകളുണ്ട്. ആ ദിവസങ്ങളിൽ മാത്രമേ രാവിലത്തെ പ്രാക്ടീസ് ഒഴിവാകും. അപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് അവിടെ ചെയ്യും കുട്ടികളോടൊപ്പം. അത് എൻ്റെ പ്രാക്ടീസിൻ്റെ രീതി. രാവിലത്തെ സെഷൻ പ്രാക്ടീസ് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ ഉടനെ ഏതെങ്കിലും ഒരു മുമ്പേ പറഞ്ഞ പോലെ ജ്യൂസ് ഉണ്ടാവും. അതിനുശേഷം ചെറുപയർ മുളപ്പിച്ച് അല്പം തേങ്ങയും കൂടെ ചെയ്തിട്ട് കഴിക്കും. ഇതാണ് എൻ്റെ രാവിലത്തെ ഭക്ഷണം. ഉച്ചയ്ക്ക് ചോറുണ്ടാവും. നമുക്ക് കാർബോഹൈഡ്രേറ്റ് അധികം ആവശ്യമില്ല. കുറച്ച് ചോറ് കഴിക്കും. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഓടാറുണ്ട്. ഓടുമ്പോൾ എനിക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യമുണ്ട്, കലോറി നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ചോറ് കഴിക്കും. ചോറിന് ഒന്നുകിൽ സാമ്പാർ, അല്ലെങ്കിൽ ഏതെങ്കിലും തോരൻ, പയറ് തോരനോ കാബേജ് തോരനോ അല്ലെങ്കിൽ പപ്പായ തോരനോ എന്തെങ്കിലും ഒരു തോരനുണ്ടാവും. ഇതാണ് ഉച്ചക്കത്തെ എൻ്റെ ഭക്ഷണം. ചക്കയുടെ സീസണാണെങ്കിൽ വൈകിട്ടത്തെ എൻ്റെ ഭക്ഷണം ചക്കപ്പഴം തന്നെയായിരിക്കും. ചക്ക 3 നേരം കഴിക്കാനും എനിക്കിഷ്ടമാണ്. ചക്കപ്പുഴുക്കും പച്ചയും പഴമൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ കഞ്ഞി, കഞ്ഞിയും പയറും.
എത്ര മണിക്കായി?
അത് തവിടുള്ള അരിയാണ് വീട്ടിൽ മേടിക്കുന്നത്. അല്പം വില കൂടുതലാണ്. അത് എനിക്കൊരു 7, 7, 7:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ വൈകിട്ടത്തെ ഭക്ഷണം കഴിയും.
എത്ര സമയം ഉറങ്ങും?
ഞാൻ 5 മണിക്കൂറാണ് ഇപ്പോൾ എൻ്റെ നോർമൽ സ്ലീപ്പ് ടൈം. അതായത് ഒരു 11 മണിക്ക് കിടക്കും, 4 മണിക്ക് എഴുന്നേക്കും. ചില ദിവസം 10:30-ക്ക് കിടക്കും, 4 മണിക്ക് എഴുന്നേക്കും. അപ്പോൾ ഒരു 5.5 മണിക്കൂർ, 5:30-ക്കും 5 മണിക്കും 5 മണിക്കൂറിനും ഇടയ്ക്ക് എനിക്ക് സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പാണ്. നല്ല കിടന്നാൽ 2 മിനിറ്റിൽ ഉറങ്ങും. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് 4 മണിക്ക്. അലാറം വെച്ചിട്ടുണ്ടാവും. അലാറം അടിച്ചില്ലെങ്കിൽ 4 മണിക്ക് ഞാൻ എഴുന്നേക്കും. ശരാശരി ഒരു 7 മണിക്കൂർ പ്രാക്ടീസ് ഉണ്ട് വൈകുന്നേരം വരെ. ചില ദിവസങ്ങളിൽ 8:30, രാത്രി 8:30 വരെ ക്ലാസ്സും പ്രാക്ടീസും ഉണ്ട്. സീനിയർ മാസ്റ്റേഴ്സൊക്കെ ചില ദിവസങ്ങളിൽ രാത്രിയിലാണ് വരിക. അവർക്ക് 6:30 മുതൽ 8:30 വരെയൊക്കെ പ്രാക്ടീസ്. ആ കൂടെ അവരുടെ കൂടെ ഞാനും ചെയ്യും. അങ്ങനെ 8:30 വരെ പ്രാക്ടീസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ അവധി ദിവസങ്ങളാണെങ്കിൽ പകലിവിടെ കുട്ടികളും ഉണ്ടാവും എൻ്റെ കൂടെ, ഞാനും ഉണ്ടാവും. പ്രാക്ടീസായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ശരാശരി ഒരു 7 മണിക്കൂർ പ്രാക്ടീസ് ഉണ്ട്. എൻ്റെ ബോഡി വെയിറ്റ് വർഷങ്ങളായിട്ട് 45 കിലോഗ്രാമാണ്. അണ്ടർ വെയിറ്റ് ആണെന്ന് എല്ലാവരും പറയുന്നു.
ബോഡി മാസ് ഇൻഡെക്സ് റെഡിയല്ല എന്ന് പറയുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ആരോഗ്യ പ്രശ്നവുമില്ല, എനിക്കൊരു തലകറക്കവുമില്ല, എനിക്കൊരു BP പ്രശ്നവുമില്ല. പിന്നെ ഞാൻ എന്തിനും വറീഡാവണം? എൻ്റെ കുടുംബ ബജറ്റ് വളരെ തുച്ഛമാണ്. എനിക്ക് വേണ്ടത് ഒരല്പം ചോറ്, അല്പം പച്ചക്കറി, എനിക്ക് വീട്ടാവശ്യത്തിനുള്ള കപ്പയും വാഴക്കൊലയും ഒക്കെ ഞാൻ എൻ്റെ പറമ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്. കുറച്ച് പറമ്പ് പാട്ടത്തിനടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ജീവിത ചെലവില്ല. ആശുപത്രി ബില്ല് എനിക്കില്ല, സീറോ മെഡിക്കൽ ബില്ലാണ്. സീറോ മെഡിക്കൽ ബില്ലിൽ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണത്തിന് അധികം തുക മുടക്കേണ്ടി വരുന്നില്ല എങ്കിൽ ഏറ്റവും സന്തോഷകരമായ ജീവിതം തന്നെയാണ് എൻ്റെ. എനിക്ക് ഒന്നിനെക്കുറിച്ചും ടെൻഷനില്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് ജീവിക്കുന്നു, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. സുഭിക്ഷമായിട്ട് ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ഇതുപോലെ ചെയ്താൽ മതിയാവും. ഞാൻ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ മതിയാവും. നന്നായിട്ട് വ്യായാമം ചെയ്യുക, നല്ല ഭക്ഷണം മാത്രം കഴിക്കുക, നല്ല വെള്ളം മാത്രം തിരിച്ചറിഞ്ഞ് കുടിക്കുക, നല്ല വായു ശ്വസിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നന്മ വരണം എന്ന് മാത്രം ചിന്തിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചിന്തിക്കുന്ന ആളിന് സ്വയം സുഖം ഭവിച്ചിരിക്കും.